പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ദിവസം നാം കേൾക്കുന്ന തിരുവചനം ആവർത്തന പുസ്തകം 34-ാം അധ്യായം 7-ാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: മരിക്കുമ്പോൾ മോശയ്ക്ക് 120 വയസ്സുണ്ടായിരുന്നു. അവൻ്റെ കണ്ണ് മങ്ങുകയോ ശക്തി ക്ഷയിക്കുകയോ ചെയ്തിരുന്നില്ല. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ദൈവം എൻ്റെ കൂടെയുണ്ടെങ്കിൽ, ദൈവം എൻ്റെ രാജാവാണെങ്കിൽ, ദൈവം എൻ്റെ സ്വന്തമാണെങ്കിൽ ആരോഗ്യത്തോടെ മരിക്കാനുള്ള ഒരു ദൈവകൃപ പോലും നമ്മുടെ കൂടെ ദൈവം തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആരോഗ്യത്തോടെ ജീവിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തി തമ്പുരാൻ്റെ കൂടെ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമുക്ക് കൃപ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.